മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ഇപ്പോൾ രേവതിയായി മാറിയ താരമാണ് റബേക്ക സന്തോഷ്. ചെമ്പനീർ പൂവിൽ നൂറ് എപ്പിസോഡുകൾക്ക് ശേഷമാണ് റബേക്ക രേവതിയായി എത്തിയത്. എങ്കിലും അധികം വൈകാതെ തന്നെ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു വാങ്ങാൻ റബേക്കയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ചെമ്പനീർ പൂവ് സീരിയലിലെ അനുഭവം പങ്കുവയ്ക്കുകയാണ് താരം. ചെമ്പനീർ പൂവ് സീരിയലിലെ ലൊക്കേഷനും പ്രൊഡക്ഷൻ കമ്പനിയും തനിക്ക് പുതിയതായിരുന്നു. പുതിയൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചു വരുന്നത് പോലെയായിരുന്നു തനിക്ക് തോന്നിയതെന്ന് റബേക്ക പറയുന്നു. മറ്റുള്ളവരുമായി വേഗം കമ്പനിയാകുന്ന ഒരു ടൈപ്പായതുകൊണ്ട് താൻ അവിടുത്തെ ആൾക്കാരുമായി പെട്ടെന്ന് അടുപ്പത്തിലാകാൻ സാധിച്ചു. ശ്രുതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അഞ്ജലിയുമായിട്ടാണ് താൻ കൂടുതൽ അടുത്തത്. കാരണം ഞങ്ങൾ രണ്ടുപേരും ഒരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. റബേക്ക പറയുന്നു. ഒപ്പം സിനിമയെക്കുറിച്ചും താരം പറയുന്നുണ്ട്. ഒരു സംവിധായിക ആകാനാണ് തനിക്ക് ആഗ്രഹം. സംവിധായിക റബേക്ക സന്തോഷ് എന്ന് അറിയപ്പെടണം. അതാണ് തന്റെ ഏറ്റവും വലിയ സ്വപ്നമെന്നും റബേക്ക പറയുന്നുണ്ട്.